ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് എക്സിബിഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പാലക്കാട്ടത്തെ avatar എക്സിബിഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് കുറേയായി. അപ്പോൾ നമ്മൾ ഇന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓണച്ചമയം എന്നാണ് പേര്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ കയറുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല നല്ല മഴ പെയ്യുണ്ടായിരുന്നു. നമ്മൾ വരുമ്പോൾ അത്ര മഴയുണ്ടായിരുന്നില്ല. ഇറങ്ങിയതും നല്ല മഴ വന്നു. എങ്ങനെയൊക്കെയോ നനഞ്ഞിട്ടാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തത്. ഫ്രണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അവതാറിൻ്റെ ഒരു തീമാണ് കേട്ടോ ഫുള്ള്. നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു അവതാറിൻ്റെ. ഇത് അതിൻ്റെ പാർട്ട് ടു പോലെ കേട്ടോ വന്നിട്ടുള്ളത്. ഇത് അതിനേക്കാട്ടിലും അടിപൊളിയായിട്ടുണ്ട് ഫ്രണ്ട്സ്. ഒക്കെ റിയൽ പോലെ ഉണ്ട്. ആദ്യം തന്നെ ഒരു കാള കണ്ടു, പച്ചക്കറിയൊക്കെ ആയിട്ടുള്ളൊരു കാള. പിന്നെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ കാളൻ്റെ അവിടെ ഞങ്ങൾ ഫോട്ടോ എടുത്തു. പിന്നെ ഈ കാണുന്ന മരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുറേ. അപ്പം ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇവിടെ വന്നിട്ട് അതിൻ്റെ ഒരു വീട് പോലെയാണ്. അപ്പം ഇതൊക്കെ പ്ലാസ്റ്റിക് ചെടികളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം ഒറിജിനലാണ് വിചാരിച്ചു, പിന്നെ അത് പ്ലാസ്റ്റിക്കാണ്. ഇതേപോലത്തെ ചെടി വീട്ടിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ആദ്യം ഒറിജിനലാണ് വിചാരിച്ചത്. അപ്പം ഇനി ഇവിടേക്ക് വരാത്തവരെന്തായാലും തീർച്ചയായിട്ടും ഇതൊന്ന് കാണണം ഫ്രണ്ട്സ്. അത്രയും നല്ല ഭംഗിയുണ്ട്. ഓണച്ചമയം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം അതുകൊണ്ട് ഓണത്തിൻ്റെ ഒരു പൂക്കളൊക്കെ വരച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ മാവേലി ഉണ്ട്. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബട്ടർഫ്ലൈസ് ഒക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ പോ കുളം പോലെ ഉണ്ട്. ഇവിടെ ചെറിയ കുളത്തിൻ്റെ അവിടെ തന്നെ കുറേ സൺഫ്ലവറും ആ താമരകളൊക്കെ ഉള്ള പോലെ ഉണ്ടായിരുന്നു. എൽ ഇ ഡി ലൈറ്റുകൾ ഇവിടെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അവിടെ അവിടെ അങ്ങനെ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ മരങ്ങളുണ്ട്, ഇതേപോലത്തെ മരങ്ങൾ കുറേ ഉണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ ലൈറ്റ് ആയിട്ടാണ്. അപ്പോൾ ഓരോ ലൈറ്റ് കത്തുമ്പോൾ ഓരോ മരം പോലെ ഉണ്ടാവും. അപ്പോൾ ഇതേ കൂടെ സ്റ്റെപ്പ് പോലെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ താഴെ നോക്കി പറഞ്ഞ ഒരു കുളം പോലെയാണ്. അപ്പോൾ avatar പറഞ്ഞ ഒരു സിനിമൻ്റെ അതേപോലെ അവരാക്കിയിരിക്കുകയാണ് ഇവിടെ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ എല്ലാം കണ്ടു. അപ്പോൾ നമ്മൾ ഇത്തിരി ലേറ്റായിട്ടൊക്കെ വന്നത്, പക്ഷെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബട്ടർഫ്ലൈൻ്റെ അവിടെയൊക്കെ ഞങ്ങൾ ഫോട്ടോസൊക്കെ കുറേ എടുത്തു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുഞ്ഞാനാണെങ്കിൽ ഒരു പേടിച്ചു ഫ്രണ്ട്സ്, നല്ല പേടിച്ചു. അതെന്താന്ന് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് അവതാറിൻ്റെ വേഷം കെട്ടിയ രണ്ട് മനുഷ്യന്മാരുണ്ടായിരുന്നു. കണ്ടാൽ ശരിക്കും അവതാരത്തെ മനുഷ്യന്മാരെ പോലെ തന്നെ ഉണ്ടായിരുന്നു. അവനെ കണ്ട വലിയവർക്ക് അടക്കം പേടിയാവും. കുഞ്ഞാൻ അത് കണ്ടിട്ട് നല്ല പേടിച്ചു കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ശരിക്കും നല്ല പേടിയാവുന്നുണ്ട് അത് കാണുമ്പോൾ. പിന്നെ ഇവിടെയൊക്കെ ശരിക്കും ഒറിജിനൽ പോലെ ഉണ്ട് കേട്ടോ.
എന്താണ്?
ഈ ഒരു മനുഷ്യനെ കണ്ടിട്ടാണ് ഫ്രണ്ട്സ് അവിടുത്തെ എല്ലാവരും പേടിച്ചത്.
ഫോട്ടോ എടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നിൽക്കണ ഭാഗത്ത് കുറേ പക്ഷികളുണ്ട് കേട്ടോ. അത് ഒറിജിനൽ പക്ഷികളാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും പറക്കുകയാണ്. പക്ഷികൾ പറയുന്നത് ലവ് ബേർഡ്സ് ഒക്കെയാണ്. പിന്നെ നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചു. ഒരു ബ്ലാക്ക് കറന്റ്, രണ്ട് ചിക്കു, ഒരു മാംഗോ. ബ്ലാക്ക് കറന്റ് ഉമ്മാക്ക്, ചിക്കു എനിക്കും കുഞ്ഞാനിക്കും, വാപ്പാക്ക് ജാക്ക് ഫ്രൂട്ട്. അങ്ങനെ നാലെണ്ണം വാങ്ങിച്ചു. എനിക്കാണെങ്കിൽ ഐസ്ക്രീം തിന്നിട്ട് നല്ല ചുമയും വന്നു കേട്ടോ. അത് മാത്രമല്ല അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ വാപ്പാൻ്റെ ഐസ്ക്രീം കഴിക്കായിരുന്നു, വാപ്പ പൈസ കൊടുത്തിട്ട് വരുന്നവരെ. അതൊക്കെ കണ്ടോ ഫ്രണ്ട്സ്, ഇതൊക്കെ ലവ് ബേർഡ്സ് ആണ്, ഒറിജിനൽ ലവ് ബേർഡ്സ്. അവർക്ക് ഇവിടെ കൂടൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം അങ്ങനത്തെയാണ്.
അത് കഴിഞ്ഞാൽ നേരെ ഓരോ സ്റ്റോളുകളാണ് കേട്ടോ. അപ്പോൾ കുറേ സ്റ്റോളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മെയിൻ ഇങ്ങനെ ഓരോ കളിപ്പാട്ടങ്ങളുള്ളതും പിന്നെ പെന്ന് പെൻസിൽ അതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഓരോ വെറൈറ്റി ആയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ തിരഞ്ഞ് നടക്കുകയായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കാണാനൊക്കെ നോക്കുകയായിരുന്നു.
ഇത് സെറ്റാണ്. ഡൈനിങ് ടേബിൾ ഇതാണ് ഇപ്പൊ മോഡൽ.
അപ്പോൾ നമ്മുടെ പെൻസിലും പെന്നുകളുടെയൊക്കെ ഓരോ കൂട്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോപ്പിറ്റിൻ്റെ രണ്ട് കീ ചെയിന് പിന്നെ കുറച്ച് തോക്കിൻ്റെ ഓരോ വെറൈറ്റി പെന്നുകളൊക്കെ വാങ്ങിച്ചു. പക്ഷേ വില കൂടുതലുണ്ടായിരുന്നു കേട്ടോ കുറേ എണ്ണത്തിന്. അപ്പോൾ ഞങ്ങൾ വില കമ്മിയായതൊക്കെയാണ് വാങ്ങിച്ചത്. കുറേ തിരഞ്ഞിട്ടും തിരഞ്ഞിട്ടും ഞങ്ങൾക്ക് തീരണേ ഇല്ല ഫ്രണ്ട്സ് എന്താ വാങ്ങേണ്ടതെന്ന്. പിന്നെ കുറേ വെറൈറ്റി മുട്ടായി ഉണ്ടായിരുന്നു. ഞങ്ങളൊരു കണ്ണ് മിഠായി, പിന്നെ ഒരു വേറൊരു വെറൈറ്റി മിഠായി, പിന്നെ ഒരു കോൽ മിഠായി പോലത്തെയൊക്കെ വാങ്ങി. ഞങ്ങൾക്ക് പേരൊന്നും അറിയില്ല കേട്ടോ. മൂന്ന് വെറൈറ്റി മിഠായി മാത്രം വാങ്ങിച്ചു.
ഇല്ല, അത് വേണ്ട.
നമുക്ക് ഇങ്ങനെ ചമത്തണതില്ലേ? അപ്പോൾ അടുത്തത് വന്നിട്ട് കാറിൻ്റെ സെക്ഷൻ, കാറ് ബൈക്ക് അങ്ങനത്തെയൊക്കെ ആയിരുന്നു. കുഞ്ഞാനിക്കാണെങ്കിൽ ഈ ബൈക്കൊക്കെ കണ്ടിട്ട് നല്ല ഇഷ്ടമായി കേട്ടോ. എനിക്കും നല്ല ഇഷ്ടമായി. കുഞ്ഞാൻ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ആദ്യം ആ ഫോട്ടോ ഒന്നും എടുക്കില്ല, പേടിയാണ് പറഞ്ഞു. അപ്പുറത്തെ ഒരു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കണ്ടപ്പോൾ അപ്പം പിന്നെ ഞങ്ങൾ വാപ്പ അവ അവനെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അടുത്തത് വന്നിട്ട് ഫുഡുകളുടെ സെക്ഷനായിരുന്നു. ഇവിടെ കുറേ സ്റ്റോളുകളിൽ ഫുള്ള് ഭക്ഷണങ്ങളാണ്. ഇവിടെ റോബോട്ടിക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബാക്ക് സൈഡിൽ കൂടിയാണ് വന്നത്. അപ്പം ഞങ്ങളൊരു മസാല പൂരി വാങ്ങിച്ചു. ഞങ്ങൾ പിന്നെ ഒരു കരിമ്പ് ജ്യൂസും കഴിച്ചു. അപ്പോൾ അതായിട്ട് ഇവിടെ വന്നിട്ട് ഓരോ സ്റ്റേജായിരുന്നു. പക്ഷെ ഇന്ന് പ്രോഗ്രാംസ് ഒന്നും ഇല്ല കേട്ടോ സ്റ്റേജിൽ. അപ്പോൾ മഴപ്പാച്ചിലൊക്കെ കുറച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മളിതാ വെളിയിൽ കാർ പാർക്കിങ്ങിൽ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഗെയിം കണ്ടു. ആ ഗെയിം കളിക്കാൻ പറഞ്ഞിട്ടാണ്.
ഗെയിം കളിച്ചാലോ?
അപ്പം ഞങ്ങൾ ഗെയിം കളിച്ചു, പക്ഷെ തോറ്റു പോയിട്ടോ. എപ്പോഴും അതേ നടക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു പഞ്ഞിമിഠായി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇന്ന് ഇത്രയേ കഴിച്ചുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ട ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you for watching.